നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് ഇരുപത്താറ് പി എമ്മിന് വ്യാഴം തിരികെ കർക്കിടക രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. അപ്പോൾ അഞ്ച് രാശിക്കാർക്ക് പ്രധാനമായിട്ട് നേട്ടം വരും. പിന്നെ അതിൽ തന്നെ വ്യാഴത്തിനെ കൂടാതെ മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കൂടിയുണ്ടെങ്കിൽ വ്യാഴത്തിൻ്റെയൊക്കെ ഒരു ഭാഗ്യ അവസ്ഥ പരമാവധി ഓരോ രാശിക്ക് കിട്ടുള്ളൂ. അതൊക്കെ ഞാൻ ഓരോന്നും കൃത്യമായിട്ട് പറയാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്താൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു പരിപാടി ഈ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട്, ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് ലൈക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും ഇഫക്റ്റ് ഉള്ളതാണ്. അപ്പോൾ ആ ഹൈപ്പിൻ്റെ സംവിധാനമുള്ളവർ ദയവായി ഞങ്ങളുടെ ഈ വീഡിയോ ഹൈപ്പ് ചെയ്യാനും ശ്രമിക്കാം. ഓക്കെ. പിന്നെ ഈ ജ്യോതിഷപരമായ സംശയങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം വാട്സാപ്പിലൂടെ. ദയവായി ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ഇവിടെ വ്യാഴം രാശി മാറുമ്പോൾ അഞ്ച് രാശിക്കാണ് നമുക്ക് നേട്ടം വരുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു അനുകൂല ഭാവം വരുമ്പോൾ ഉള്ള നേട്ടങ്ങൾ പൊതുവേ നിങ്ങൾക്ക് ഊഹിക്കാം. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പിന്നെ ഭൗതിക സുഖങ്ങൾ ലഭിക്കും, ദൈവാധീനം വർദ്ധിക്കും. അപ്പോൾ ഈ ഭൗതിക സുഖമെന്ന് പറയുമ്പോൾ നിരവധിയുണ്ട്. വാഹന ലാഭം, ഗൃഹലാഭം, ഭക്ഷണസുഖം, അതുപോലെ തന്നെ ശയനസുഖം, വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്, ആഭരണ ലാഭം, വസ്ത്രലാഭം, അങ്ങനെ നിരവധി നേട്ടങ്ങൾ വ്യാഴവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. തീർച്ചയായിട്ടും പലർക്കും വീട് വയ്ക്കാനും വീട് വാങ്ങാനും, പിന്നെ ഒരു പരിധി വരെ പരിധി കഴിഞ്ഞാൽ വീട് വിൽക്കാനും ലോൺ കിട്ടാനും ചിട്ടി കിട്ടാനും അങ്ങനെയൊക്കെയുള്ള, പിന്നെ തീർച്ചയായിട്ടും ഭാഗ്യം വർദ്ധിക്കുമ്പോൾ ഇപ്പോൾ ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിരവധി നേട്ടങ്ങളാണ് വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് പൊതുവെ എല്ലാവർക്കും ലഭിക്കുക.
അത് നിങ്ങൾക്കറിയാം, രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിലാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ നേട്ടങ്ങൾ കൂടുതൽ കിട്ടുക. അപ്പോൾ ഞങ്ങൾ പറയുന്ന ആദ്യം ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശിക്ക് രണ്ടാം ഭാവത്തിലേക്ക് ധനസ്ഥാനത്തേക്ക് വ്യാഴം വരികയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇവർക്ക് വളരെയധികം പ്രയോജനകരമായിട്ട് മാറും. വ്യാഴം അതുപോലെ തന്നെ ശനിയുമൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് വരും. ഇടവൻ രാശി ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിര ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് വ്യാഴം ധനസ്ഥാനത്തേക്ക് മാറും. അപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക്. അതായത് അതുകൊണ്ട് അവർക്ക് നേരത്തെ പറഞ്ഞ ഗുണങ്ങളുടെ കൂടാതെ പ്രധാനമായിട്ടും ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്ന് കൂടുതലായിട്ട് വരും. പിന്നെ ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. ദൈവാധീനം വർദ്ധിക്കും. കൂടാതെ പ്രണയ ജീവിതം അനുകൂലമായിട്ട് മാറും. പിന്നെ ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള നിരവധി നേട്ടങ്ങൾ ഇവർക്ക് വരും മറ്റ് ഭാഗ്യങ്ങൾക്ക് പുറമെ. കുംഭം രാശി. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. അപ്പോൾ ഇതൊക്കെ ഡിസംബർ അഞ്ചിന് വൈകിട്ട് അഞ്ച് ഇരുപത്താറ് പി എം മുതലാണ്. ഓക്കെ, ധനുരാശിക്ക് ഏഴാം ഭാവത്തിൽ വ്യാഴം വരും. അപ്പോൾ പ്രധാനമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധം പുഷ്ടിപ്പെടും, കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടും. അതുപോലെ തീർച്ചയായിട്ടും പ്രണയ ജീവിതത്തിലും നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. മറ്റ് ഭാഗ്യങ്ങൾക്ക് പുറമെ കുംഭൻ രാശിക്ക്, ക്ഷമിക്കണം, ധനുരാശിക്ക്. കുംഭൻ രാശിക്കും ഏതാണ്ട് സെയിം എഫക്റ്റാണ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറഞ്ഞാൽ തുലാം രാശിയാണ്. ചിത്തിര അവസാനം രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം വരുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത കൂടും. അതുപോലെ തന്നെ ഈ ഭൗതിക സുഖങ്ങൾക്ക് പുറ- പുറമെ പ്രധാനമായിട്ടും തീർത്ഥയാത്രകൾക്കൊക്കെ പോകാനുള്ള സാ- ആ, ആ, സാഹചര്യം ഒരുങ്ങി വരും. പിന്നെ ഉം, തുലാം രാശിക്ക് നിരവധി ഗ്രഹങ്ങൾ ഇനിയിപ്പോൾ ഈ അഞ്ചാം തീയതി കഴിഞ്ഞ്, ഡിസംബർ അഞ്ചാം തീയതി കഴിഞ്ഞ് ആ, വളരെയധികം ഭാഗ്യമുള്ള സമയം വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഡിസംബർ പതിനാറിനും ജനുവരി പതിനാലിനും ഇടയ്ക്ക് ധനുമാസം. അപ്പോൾ തുലാം രാശിക്ക് പ്രധാനമായിട്ടും ഭാഗ്യവർദ്ധനവ്, ദൈവാധീനം വർദ്ധനവ്, പിന്നെ ഭാ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത, അങ്ങനെയൊക്കെയുള്ള നിരവധി ആ, നേട്ടങ്ങൾ ഇവർക്ക് സ്പെഷ്യലായിട്ട് കിട്ടും മറ്റ് ഭാഗ്യങ്ങൾക്ക് പുറമെ. ഇനി ഞങ്ങൾ പറയുന്ന രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം പൂര ഉത്ര ആദ്യ പാദം. ചിങ്ങം രാശിക്ക് പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ഭാ- ആ, വ്യാഴം വരുന്നത്. അവർക്ക് എല്ലാ തരത്തിലുള്ള നേട്ടവും, ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള ഭാഗ്യവും ഇവർക്ക് ലഭിക്കുന്നതാണ്. പക്ഷെ മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ട് കാര്യമായിട്ട് ഇവർക്കില്ല. അതുകൊണ്ട് അതിനൊക്കെ ഒരു പരിധിയുണ്ടാവും. ആ, എന്തായാലും വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത ധനനേട്ടങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.